ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ഒരു സ്പെഷ്യലായിട്ടുള്ള travel വീഡിയോ കേട്ടോ. അതായത് നമ്മുടെ ambili സിനിമയ്ക്കകത്ത് നമ്മുടെ സൗബിനിക്ക ഉണ്ടല്ലോ, സൗബിനിക്കൊക്കെ ഏതാണ്ട് പോയ വഴിയായത് കേട്ടോ. അതായത് നമ്മുടെ കമ്പംമെട്ടിൽ നിന്ന് കമ്പത്തിന് പോകുന്ന വഴി, അതായത് നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിൽ കൂടെ പോകുന്ന വഴിയാട്ടോ ഇത്. അതായത് നമ്മൾ ആ വീഡിയോക്കകത്ത് അവർ മറ്റേ ലഡാക്കിന് പോകുമ്പോഴത്തേക്കും മറ്റേ ഇക്കൊക്കെ പോകത്തില്ലേ ഒരു വലിയ കാടിൻ്റെ അകത്ത്, ആ അതാ ഒരു വഴിയാണിത്. അപ്പം നമ്മുടെ കൂട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ പിന്നെ വേറെ എന്നാന്ന് വെച്ചാൽ ഈ വഴിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിനെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന വഴിയായത് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കമ്പത്തൂന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുമളിയില്ലേ, കുമളി വഴിയെ നമ്മുടെ ഈ ഇടുക്കിയിലോട്ട് കയറാൻ വേണ്ടിയുള്ളൂ കേട്ടോ. എന്നാലും ഇപ്പം നേരെ വഴിയെല്ലാം നല്ല അടിപൊളി നല്ല സൂപ്പർ സുന്ദരനാക്കിയിട്ടേക്ക്. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും വലിയ കാടാണ് കേട്ടോ. നമ്മളിവിടെ മറ്റേ പാണ്ടിക്കാട് പാണ്ടിക്കാട് എന്ന് പറഞ്ഞാൽ വലിയ, അതായത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഈ ഭാഗത്ത് നമ്മൾ ബോർഡറായ കാരണം നമ്മുടെ രണ്ട് ഗവൺമെൻറ്റും ഇവിടെ വേറെ വർക്കുകളും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അത് അത് കാരണം ഫുള്ളായിട്ട് ഇല്ലിയും പിന്നെ ഫുള്ള് കാടാണ്, ഭയങ്കര ടെററാണ്. പിന്നെ ഇത് കണ്ടോ, ഫുള്ള് നല്ല സൂപ്പർ ഹെയർ പിന്നുകളാണ് കേട്ടോ. അതായത് ഹെയർ പിന്നുകളെന്ന് പറഞ്ഞാൽ നല്ല നല്ല സൂപ്പർ ഹെയർ പിന്നുകളാണ്. അതായത് നല്ല ഭയങ്കര വൺ സൈഡ് ഫുള്ള് നല്ല കുഴിയായിരിക്കും. പിന്നെ അതുണ്ടല്ലേ നല്ല സൂപ്പർ ഹെയർ. പിന്നെ ഈ സൈഡ് ഇപ്പം കണ്ട അമ്പലം എന്ന് പറയുന്നത് നമ്മുടെ കുരങ്ങന്മാർക്ക് വേണ്ടിയുള്ള ഒരു അമ്പലമാണ്. നമുക്ക് അവിടെ കൊണ്ടുവന്ന് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും അങ്ങനത്തെ ചിലപ്പോൾ അങ്ങനെ വലിയ വിളക്കത്തീരും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിലുള്ളൊരു അമ്പലം കേട്ടോ. എങ്ങനെയുണ്ട് ഈ യാത്രകൾ എല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇത് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മണ്ടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മൾ തമിഴ്നാട്ടിൻ്റെ മറ്റേ നമ്മുടെ കൃഷിപ്പാടങ്ങളൊക്കെ ഉണ്ടല്ലോ, കൃഷിപ്പാടങ്ങളൊക്കെ നമുക്കിങ്ങനെ സ്ക്വയർ സ്ക്വയർ കാണാം. പിന്നെ നമ്മുടെ അവിടെ എല്ലാം ഇഷ്ടം നമ്മുടെ ഇവിടുത്തെ കണക്കുണ്ട് നല്ല മുട്ടിന് മുട്ടിന് ഭയങ്കര വീടും കാര്യങ്ങളെല്ലാം ആയ കാരണം അതെല്ലാം കാണാൻ വേണ്ടി തന്നെ പ്രത്യേക ഒരു വൈബാണ്. പിന്നെ നമ്മുടെ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇപ്പം ക്രഷറും കാര്യങ്ങളൊന്നും ഒന്നും ഇല്ലല്ലോ പാറയ്ക്കും പാറ പൊടിക്കും. അന്നേരത്തേക്ക് പറഞ്ഞാൽ ഈ വഴി ഇപ്പോൾ നല്ല ഹെവി ട്രാഫിക് ഉണ്ട്. കാരണം വെച്ചാൽ ഈ നമ്മുടെ ഇപ്പം അവന്മാർക്ക് പെർമിറ്റിൻ്റെയൊക്കെ ഒരു ചെറിയ എന്തോ വിഷയങ്ങളും കാര്യങ്ങളുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇനി കഴിയുമ്പോഴത്തേക്കും വൈകിട്ടത്തേക്കൊക്കെ ഫുള്ള് മറ്റേ വലിയ ടോറസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ വഴി ഭയങ്കര ട്രാഫിക് ആയിരിക്കും അന്നേരം. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ കഴിയുമ്പോൾ തിരിച്ചിറങ്ങാനും ഭയങ്കര ട്രാഫിക് ആയിരിക്കും. കാരണം മറ്റേ പണിക്കാരെയും കൊണ്ട് മറ്റേ തമിഴരെയും കൊണ്ട് ആൾക്കാർ മറ്റേ വണ്ടികൾ കയറി വന്നാൽ അവർ തിരിച്ചു പോകാൻ വേണ്ടി ഭയങ്കര ട്രാഫിക് ആയിരിക്കും കേട്ടോ. അങ്ങനെ നല്ല ഇവിടുത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നല്ലൊരു വൈബാണ്. കാരണം വലിയ തണുപ്പുമില്ല എന്നാൽ ചൂടുമില്ലാത്തൊരു കണ്ടീഷൻ. പക്ഷേ ഇവിടുന്ന് ഇറങ്ങി താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പൊള്ളി നമ്മൾ വലിയ ശോകമാ കൂട്ടുകാരെ, വലിയ ശോകമാകും. പിന്നെ എന്തെങ്കിലും കൂട്ടുകാർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ambili സിനിമയിൽ പാട്ടില്ലേ, അവന്മാർ ലഡാക്കിന് പോകുമ്പോൾ ആ പാട്ടിനെ നോക്കിയാൽ മതി. നമ്മുടെ ഈ വഴി നമ്മുടെ ഡ്രോൺ ദൃശ്യങ്ങൾ അവന്മാർ കാണിച്ചിട്ടുണ്ട്. ഈ ഇല്ലിക്കാടിൻ്റെ കൂടെ പോകുന്നൊരു ഡ്രോൺ ദൃശ്യമുണ്ട്, അതിൻ്റെ അകത്ത് കാണുന്ന വഴിയായത് കേട്ടോ.
പിന്നെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? എന്നിട്ട് നമ്മുടെ പിന്നെയും പിന്നെയും പറയാം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോകളൊക്കെ support ചെയ്ത് തരണം. പാവമല്ലേ, പാവാടയല്ലേ, കീറിയതല്ലേ, ഇട്ടോട്ടെ അല്ലേ കൂട്ടുകാരെ. പിന്നെ റോങ് കമൻറ്റുകളൊന്നും ഇടരുത് കേട്ടോ കൂട്ടുകാരെ. ഒത്തിരി പേരൊന്നും ഇടത്തില്ല, ആകെ കുറച്ച് പേരെ കാണത്തുള്ളൂ. ഇതുണ്ട് ഇതുകൊണ്ടില്ല ഇവിടുത്തെ ഹെയർ പിന്നുകളുണ്ടോ, എന്നാ ഹെയർ പിന്നാ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ മഴ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ ഇല്ല, ഈ പോർഷൻ നമ്മുടെ ഇല്ലിയെല്ലാം നല്ല പച്ചപ്പ് കൂടി നല്ല വൈബായിട്ടായിരിക്കുന്നത് അവിടെ. അതായത് നമ്മുടെ ഫോട്ടോഷൂട്ടിനൊക്കെ അടിപൊളി സംഭവം കേട്ടോ. ആ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ നല്ല പൊളി സംഭവം. അതായത് രണ്ട് സൈഡും നല്ല പച്ചപ്പായിട്ട് നമ്മുടെ ഇല്ലി ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് നമ്മളൊരു വലിയ ഗുഹയിൽ കൂടെ പോകുന്നൊരു സിറ്റുവേഷനിലാണ് അന്നേരം. ഇപ്പം മറ്റേ വെയിലായ കാരണം ഭയങ്കര സീനാണ് കണ്ടോ. ടോറസും മറ്റേ ലോറികളും എല്ലാം ലോഡുമായിട്ടാണ് കയറി പോകുന്നത്. അതായത് ഇവിടുന്ന് നമുക്ക് ഇഷ്ടംപോലെ പച്ചക്കറിയും കാര്യങ്ങളും എല്ലാം നമുക്ക് കയറി പോകും അന്നേരത്തേക്ക്. അത് കാരണം ഈ വലിയ ലോറികളുടെ ഇഷ്ടം പോലെ വരവുണ്ട് ഇവിടെ. അതായത് പിന്നെ ഈ ഹെയർ പിന്നിൻ്റെ ഒക്കെ അവിടെ വരുമ്പോഴത്തേക്കൊക്കെ ശ്രദ്ധിച്ചോണം, നമ്മുടെ താഴെ നിന്ന് ലോറി കയറുകയാണെങ്കിൽ റോഡ് മൊത്തം തീർത്തെടുത്താണ് കയറി വരുന്നത്. അന്നേരത്തേക്കാണ് ആകെ സീനാണ്. നമ്മൾ പിന്നെ അല്ലേ അവിടെ കിടന്ന് ഇക്ഷ എണ്ണ വരയ്ക്കേണ്ടി വരും. അവന്മാരെല്ലാം ഹോണെല്ലാം അടിച്ച് തകർത്ത് വാരിയേ വരത്തുള്ളൂ. ഇത് കണ്ടോ, ഞാൻ പെട്ടത് കണ്ടോ? അതേ പോണൊക്കെ അവന്മാർ കയറി വരുന്നത് കണ്ടോ. പിന്നെ ഈ നമ്മുടെ ഇതിൻ്റെ താഴ്ഭാഗം ഫുള്ള് നമ്മുടെ ഇനി ഇവിടുത്തെ പാടങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ കൃഷിപ്പാടം ഇപ്പം കൃഷിയെല്ലാം ഇപ്പം ഇച്ചിരി കുറവാണ്. കാരണം വെച്ചാൽ ഇപ്പം ഈ വെയിൽ കാരണം ഒരു രക്ഷയില്ല. എല്ലാ ഭാഗങ്ങളെല്ലാം കിളച്ചല്ല, തറച്ച് പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ സ്ഥലങ്ങളൊക്കെ കിളച്ചിട്ടേക്കുന്നത് മാത്രമേ കാണത്തുള്ളൂ. പിന്നെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും നിറച്ച് നമ്മുടെ ഒത്തിരി ഈ പുളിയും അങ്ങനത്തെ മരങ്ങളുടെയൊക്കെ കുറച്ച് തോട്ടങ്ങൾ, പഞ്ഞിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ പിന്നെ ഈ ഒരു പിന്നെ വേറെ എന്നാ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മുടെ താഴോട്ട് ഫുള്ള് ഇറക്കമാണ്. അന്നേരത്തേക്കൊണ്ട് നമ്മൾ കമ്പംമെട്ട് ഭാഗം വന്നിട്ട് അവിടെ വന്നിട്ട് പിന്നെ നമ്മുടെ വണ്ടി ന്യൂട്രടിച്ചാൽ മതി. പിന്നെ അങ്ങ് തമിഴ്നാട് വരെ നമുക്ക് ന്യൂട്രേ പോകാൻ പറ്റും. പക്ഷെ പിന്നെ തിരിച്ച് വരുമ്പോഴത്തേക്കും പറ്റത്തില്ല കേട്ടോ, കയറ്റമായി പോയില്ലേ, അന്നേരം പറ്റത്തില്ല. ഇത് കണ്ടില്ല, അത്യാവശ്യം വഴിയെല്ലാം അടിപൊളിയാണ് കേട്ടോ. ഇടയ്ക്ക് ഭാഗങ്ങളിൽ ഒരു ഇച്ചിരി വിഷയമുണ്ടെന്ന് വെച്ചാലും ബാക്കി ഭാഗങ്ങളെല്ലാം അടിപൊളി അടിപൊളി നല്ല സൂപ്പർ റോഡാണ്. പിന്നെ ഈ ട്രാഫിക്കിൻ്റെ ഒരു ഇത് വിഷയം വരുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാരണം വലിയ വണ്ടികൾ, അതായത് ട്രാഫിക് എന്ന് വെച്ചാൽ മിഷി മിഷ വണ്ടികൾ വന്നാൽ നമ്മുടെ ഈ വലിയ വണ്ടികളുണ്ടല്ലോ, വലിയ ടോറസും കാര്യങ്ങളൊക്കെ, അവന്മാർ ഈ വളവിനൊക്കെ എപ്പം വേണേലും അവന്മാർ പ്രതീക്ഷിച്ച് തരാം. കാരണം അവന്മാർ വലി മുട്ടി വലിഞ്ഞ് കാറിയ അവന്മാർ കയറി വരുന്നത്. അന്നേരം ട്രാഫിക്കിലൊക്കെ വെച്ച് അല്ല നമ്മുടെ വളവിനൊക്കെ വെച്ച് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടുതലുണ്ട്. അന്നേരം അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എല്ലാം നല്ല സൂപ്പർ ഇതാണ്. പിന്നെ നമ്മുടെ ഇവിടെ അതായത് നമ്മുടെ തമിഴ്നാട്, അതായത് ശരി നമ്മുടെ ഇടുക്കിയിലൊക്കെ ഇപ്പം നൂറ്റി പതിനേഴ് രൂപ പെട്രോളിൻ്റെ വില. നമുക്ക് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ്റി രണ്ട് രൂപ ആയിരിക്കും നമുക്ക് ഒരു ലിറ്റർ ഒരു രണ്ട് ചില്ലറയ്ക്ക് നമുക്ക് ഒരു ലിറ്റർ പെട്രോൾ കിട്ടും. അന്നേരത്തേക്കാണ് ഞങ്ങളിങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ പെട്രോളൊക്കെ അടിച്ചിട്ട് കയറി വരത്തുള്ളൂ. പിന്നെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളിപ്പോൾ വാങ്ങിക്കാനോ നമ്മുടെ വണ്ടിയുടെയൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മുടെ ഇവിടെ കിട്ടിയില്ലെങ്കിൽ അന്നേരം പറഞ്ഞ് ഇങ്ങോട്ട് വരും. ഇവിടെ ഇപ്പോൾ ചെല്ലുന്നിടത്ത് തന്നെ നമ്മുടെ കമ്പം എന്ന് പറയുന്ന അവിടുത്തെ ഇഷ്ടംപോലെ ഷോറൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരത്തേക്കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് തന്നെ സാധനങ്ങളെല്ലാം അവൈലബിളാണ്. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ അത്രയും വിലയില്ല കേട്ടോ. പിന്നെ ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ പിന്നെ വേറെ സീനും കാര്യങ്ങളും നമ്മൾ ബൈക്കുകാർക്ക് തിരിച്ച് കയറി വരുമ്പോഴത്തേക്ക് അവിടെ ചെക്കിങ്ങും കാര്യങ്ങളും അതേ ഉള്ളൂ. അല്ലാതെ അവർക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ തോന്നിയാലേ അവർ മൊത്തം അരിച്ച് പറിച്ച് നോക്കത്തുള്ളൂ. അത്ര വലിയ അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസേഴ്സൊക്കെ ഒന്നും അത്ര വലിയ സീനൊന്നുമില്ല കേട്ടോ ചെക്ക് പോസ്റ്റിൽ ഇരിക്കുന്നത്. പിന്നെ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റും അവിടെ തന്നെയുണ്ട്. പക്ഷേ എന്നാൽ അവരൊന്നും അത്ര വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പേപ്പറും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. വേറെ വള്ളിയും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പൊളിയാണ്.
Versace on my wrist, baby, make a wish. You could sell your Rari, but you can't afford my outfit. Versace on my wrist, baby, make a wish. You could sell your Rari, but you can't afford my outfit. Versace on my wrist, baby, make a wish. You could sell your Rari, but you can't afford my outfit. Go wish. Go wish. Go wish.
ഇത് ഈ ഒരു പോർഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ താഴ്ഭാഗം, അതായത് നമ്മുടെ മറ്റേ കാട്ടിൻ്റെ അകത്ത് നിന്ന് ഈ താഴ്ഭാഗം വന്നു കേട്ടോ. നമ്മുടെ തമിഴ്നാടിൻ്റെ അത് നമ്മുടെ ചെക്ക് പോസ്റ്റ് കയറി കുറച്ച് താഴെ വരുമ്പോൾ തന്നെ നമുക്ക് റോമിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് റോമിങ്ങിൻ്റെ അത്ര അത്ര വിഷയമില്ലാത്ത കാരണം കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് ഒക്കെ തമിഴ്നാട്ടിലെ ഓരോരോ ചെറിയ കുഞ്ഞു ബിൽഡിങ്ങുകളൊക്കെ പണിതു. ഇവിടെ മുതലേ അങ്ങ് പിന്നെ അത്യാവശ്യം നമുക്ക് ഓരോരോ കടകളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ പറ്റും. ഹോം സ്റ്റേയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടുന്ന് ഇങ്ങോട്ട് ഫുള്ള് നിരപ്പാണ്. അതായത് നമ്മുടെ തമിഴ്നാട്ട് മൊത്തം ഏകദേശം നിരപ്പ് പിടിച്ച ഒരു പോർഷനല്ലേ നിരപ്പ്. പിന്നെ അതുകൊണ്ട് ഈ ഒരു വളമെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ മുതൽ പിന്നെ നമുക്ക് അത്യാവശ്യം കടകളൊക്കെ തുടങ്ങാൻ തുടങ്ങി കേട്ടോ. ഇവിടെ ഒരു ഹോട്ടലും കാര്യങ്ങളും ഒക്കെ ഒക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം നമ്മുടെ അവിടുത്തെ അത്ര പിടിക്കാൻ പറ്റത്തില്ലെന്ന് വെച്ചാലും അത്യാവശ്യം നമുക്ക് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാൻ പറ്റും കേട്ടോ. പിന്നെ വേറെ പറയേണ്ടത് എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടുത്തെ റോഡുകളെല്ലാം അടിപൊളിയാണ് കേട്ടോ. ഈ ട്രാഫിക്കിൻ്റെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാരണം നമ്മുടെ കമ്പം ടൗണിലോട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ മുടിഞ്ഞ ട്രാഫിക്കാണ്. പിന്നെ അതുണ്ടോ നമ്മുടെ ക്രഷറിൽ നിന്നുള്ള സാധനങ്ങളുമായിട്ട് കിടക്കുന്ന ടോറസുമാർ നീണ്ട നിരയാണ് ഇവിടെ. കാരണം നമ്മുടെ അവിടെ ഇതിനൊക്കെ ഓരോ സമയമുണ്ട്, അതിനല്ലേ കയറി ചെല്ലാൻ പറ്റത്തുള്ളൂ.
അന്നേരം മറ്റേ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞാലേ നമ്മുടെ അവിടെ ഇത് തുടങ്ങത്തുള്ളൂ. അന്നേരം അത് കാരണം അവന്മാർ അവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുന്നതാണേ. പിന്നെ ഇതിൻ്റെ നമ്മുടെ രണ്ട് സൈഡിലും അത്യാവശ്യം നമ്മുടെ പാടങ്ങളാണ്, അതായത് മറ്റേ കൃഷിക്കുള്ള പാടങ്ങളും കാര്യങ്ങളും. ഇപ്പം മറ്റേ വെയിലായ കാരണം മറ്റേ ഒന്നും ചെയ്യാത്ത കാരണം ഇങ്ങനെ കിടക്കുക. പിന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം ഓരോരോ കമ്പനികളും കാര്യം, മറ്റേ തോ നമ്മുടെ തൊണ്ട് തല്ലുന്ന കമ്പനികളൊക്കെ ഇല്ലേ, കയറിൻ്റെ, ആ കയറിൻ്റെ കമ്പനികളും. പിന്നെ ഇവിടെ നമുക്കൊരു പെട്രോൾ പമ്പുണ്ട്. പിന്നെ ആ കാണുന്ന തോട്ടം കണ്ടോ, നമ്മുടെ സൈഡിൽ കാണുന്നത് ആ തോട്ടം എന്ന് പറഞ്ഞാൽ പഞ്ഞിത്തോട്ടമാണ്. നമ്മുടെ പഞ്ഞിയില്ലേ, ആ മറ്റേ കത്തക്കുള്ള ആ പഞ്ഞിയുടെ ഇതാണ്. ഇതാണ് ഇവിടുത്തെ ആദ്യത്തെ പമ്പ്. പിന്നെ ഈ നമ്മുടെ സൈഡിൽ കാണുന്നതെല്ലാം നമ്മുടെ ഓരോരോ കൃഷിപ്പാടങ്ങളാണ്. അത് ഈ സമയത്തിൽ ഒരു മഴ സമയമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അവിടെ അവർ കൃഷി എടുത്തുള്ളൂ. നമ്മുടെ മുന്തിരിയൊന്നുമല്ല, അല്ലാതെ നമ്മുടെ പയർ, അങ്ങനെ കുറ്റിപ്പയർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ അവർ കൃഷി ചെയ്യുന്നു. ഇപ്പം മറ്റേ വെള്ളത്തിൻ്റെ ഒരു ലഭ്യത കുറവ് കൊണ്ട് കണ്ടോ ഈ പാടങ്ങളെല്ലാം അവർ കിളച്ച് റെഡിയായിട്ട്, അല്ല തറച്ച് തറച്ച് പോകത്തല്ലേ, അന്നേരം അത് കാരണം കിളച്ച് റെഡിയാക്കി സെറ്റാക്കിയിട്ടേക്കുവാ. ഇവിടെ പണ്ട് നേരത്തെ ഇത് മൊത്തം മറ്റേ നമ്മുടെ സൂര്യകാന്തി തോട്ടമായിരുന്നു. പിന്നെ അത് ഓരോ ഓരോ സീസണിലും അവർ ഓരോന്നോരോന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം നമുക്ക് വെള്ളം കുടിക്കാനുള്ള കടകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന സംഭവങ്ങളെല്ലാം നമ്മുടെ പുളികളാണ്. നമ്മുടെ വാളംപുളിയില്ലേ, ആ വാളംപുളിയാണ് മൊത്തം. പിന്നെ ഇവിടെ തെങ്ങ്, ആ ഒരു പോർഷൻ തെങ്ങും വാളംപുളിയും അങ്ങനെ. പഞ്ഞിയുടെ ഒത്തിരി ഇല്ല, എന്നാലും പുളിയുണ്ട്. പിന്നെ ഇടഭാഗത്തെല്ലാം മാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഇതെല്ലാം പുളികളാണ്. പിന്നെ കുറച്ച് ഭാഗത്ത് ഈ മാവും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ തെങ്ങ്, തെങ്ങ് ഇവിടുത്തെ ഒരു പ്രധാന സംഭവമാണ്. പിന്നെ ഇതുണ്ട്, ഒരു കമ്പനിയുണ്ട്. ഇത് മറ്റേ എസ് കാലിത്തീറ്റയുടെയോ അങ്ങനെ ഏതോ ഒരു ഇതിൻ്റെ ഒരു ഗോഡൗണാണ് അത്. ഇതെല്ലാം ഇപ്പോൾ ചുമ്മാ മൈതാനം പോലെ കിടക്കുന്ന അതെല്ലാം നമ്മളെ മഴ സമയമാകുമ്പോഴത്തേക്ക് അതെല്ലാം കൃഷി സ്ഥലങ്ങളായി മാറിക്കൊണ്ടിരിക്കും. പിന്നെ മൊത്തം അവിടെ നമ്മൾ വരുമ്പോൾ പച്ചപ്പുകൾ മാത്രമേ കാണത്തുള്ളൂ. ഇപ്പം വെള്ളത്തിൻ്റെ ഒരു കുറവ് കാരണമാണ് അവരൊന്നും ചെയ്യാത്തത്. കണ്ടോ, ഇതെല്ലാം പുളിയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ മറ്റേ ഗൾഫിലെയൊക്കെ ഒരിത് കണക്കില്ലേ, രണ്ട് സൈഡിലും മരങ്ങളുമായിട്ട് നടുക്കൂടെ പോകുന്നത്, എന്താ അല്ലേ? കണ്ടോ, അത് ഇപ്പം കണ്ടില്ലേ, അതൊരു മറ്റേ തൊണ്ടിൻ്റെ ഒരു കയർ, തൊണ്ടിൻ്റെ അല്ല, ഒരു കയർ ഫാക്ടറി കേട്ടോ. അവർ മറ്റേ കയറ് ഇവിടെ അങ്ങനെ അവർ വെക്കുന്നില്ല. അവർ മറ്റേ തൊണ്ടിൻ്റെ കയറുണ്ടാക്കുന്ന മറ്റേ ഇതുണ്ടല്ലോ, ആ സംഭവങ്ങൾ മാത്രമേ ഇവിടെ റെഡിയാക്കത്തുള്ളൂ. റെഡിയാക്കിയിട്ട് പിന്നെ കയറ് വേറെ എവിടെ കണ്ടാണ് അവർ റെഡിയാക്കുന്നത്. ഇനി ഇവിടുന്ന് ഏകദേശം ഒത്തിരി നമ്മുടെ കമ്പംമെട്ടിൽ നിന്ന് കറക്റ്റ് ഒരു ഏഴ് എട്ട് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ ഈ കമ്പത്തിന്. അന്നേരം അത് ഈ ഭാഗത്തോട്ട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ മൊത്തം ഇറക്കമായ കാരണം നമുക്ക് ഇങ്ങനെ ന്യൂട്രലടിച്ച് ഇങ്ങ് പോന്നാൽ മതി.
പിന്നെ തിരിച്ചു പോകുമ്പോൾ മാത്രം അത്യാവശ്യം വേറെ ആ വേറെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഒരു ഇതുണ്ട്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പുതിയ ഹൈവേ ഉണ്ടായത്. പുതിയ ഹൈവേ അല്ല, ഇപ്പോൾ ഒരു രണ്ട് വർഷത്തോളമായി കേട്ടോ. രണ്ട് മൂന്ന് വർഷത്തോളമായെന്ന് തോന്നുന്നു ഈ ഒരു പുതിയ ഹൈവേ. അതായത് നമ്മുടെ കമ്പം അല്ല കമ്പത്ത് ചെല്ലാ, കമ്പത്ത് ചെന്ന് ഭയങ്കര ട്രാഫിക്കില്ല. അന്നേരത്തെ കൊണ്ട് കമ്പത്ത് ചെന്ന് ചെല്ലാതെ അതിനിപ്പുറത്ത് തേനി, മധുര, പിന്നെ നമ്മുടെ കുമളിക്ക് ഒക്കെ പോകുന്ന വഴി, അതുവഴി അങ്ങോട്ട് പോയാൽ മതി. അതാ നമ്മൾ കമ്പത്ത് ചെല്ലാതെ കമ്പത്തിൻ്റെ അപ്പുറം എന്ത് ചെയ്യാം. നമ്മുടെ ഈ കുഞ്ഞൻ വീഡിയോയിൽ ഇത്തരം കാര്യങ്ങളാണ്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ക്യാമറ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും വണ്ടിക്ക് തട്ടും മുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അണ്ണന്മാരെടുത്തിട്ട് പഞ്ഞി കിട്ടും. അന്നേരം അത് കാരണം ബാ ബായ്.